ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുട്ടികളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, എന്തായാലും അച്ചമ്മയ്ക്ക് ഒരു ആൺകുട്ടിയാണ്, അതുപോലെ തന്നെ അച്ഛനും മൂന്ന് ആൺകുട്ടികളാണ്. അപ്പോൾ ഇനി ഉണ്ടാകുന്നതും നമുക്ക് ആൺകുട്ടികളൊക്കെ തന്നെ മതി, പെൺകുട്ടികൾ വേണ്ട എന്ന് സച്ചി അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതെന്താണ് നീ അങ്ങനെ പറയുന്നത് ചോദിക്കുമ്പോൾ, അതെ, ഈ പെൺകുട്ടികളായി കഴിഞ്ഞാൽ ഒരുപാട് സമ്പാദിക്കണം, അവർക്ക് അവരെ പഠിപ്പിച്ച് അവരെ കല്യാണം കഴിച്ച് അവർക്ക് വേണ്ട സ്വർണ്ണങ്ങളും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സമ്പാദിക്കൊക്കെ വേണം അച്ഛനമ്മമാർ. എന്നാലും ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ വീട് വിട്ടു പോവുകയും ചെയ്യും. പിന്നെ അവരുടെ വീട് അവരുടെ ഭർത്താക്കന്മാരുടെ വീടായിരിക്കും. അപ്പം അതിലും നല്ലത് ആൺകുട്ടികളാകുമ്പോൾ നമുക്ക് ജീവിതകാലം മുഴുവൻ നമ്മുടെ അരികിലുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ സച്ച് അഭിപ്രായപ്പെടുമ്പോഴും രേവതിക്കാണെങ്കിൽ അതുപോലെ തന്നെ ശ്രുതിക്കാണെങ്കിൽ അതൊന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ രേവതി വളരെ ദേഷ്യത്തോടു കൂടി തന്നെ റൂമിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് കിടക്കാൻ വേണ്ടി സച്ചി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്ത് പറ്റി രേവതി, നിന്റെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നീ ഭക്ഷണം കഴിക്കുന്ന സമയത്തായാലും നീ ഒന്നും മിണ്ടിയില്ലല്ലോ. അപ്പൊ പറയുന്നുണ്ട്, നിനക്ക് പെൺകുട്ടികൾ ഇഷ്ടമല്ലല്ലോ, നിനക്ക് പെണ്ണുങ്ങൾ ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഓ അതായിരുന്നോ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാനൊരു പെണ്ണാണ്, എന്തിനാണ് ഈ റൂമിലേക്ക് വന്നത്? പെണ്ണ് ഇവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, നിങ്ങൾ വേണമെങ്കിൽ റൂമിന്റെ പുറത്ത് പൊക്കോ എന്നൊക്കെ സച്ചിയോട് ദേഷ്യപ്പെട്ട് രേവതി പറയുകയാണ്. അപ്പൊ ആ സമയത്ത് അയ്യോ ഞാനൊരു തമാശ പറഞ്ഞതല്ലേടി, അങ്ങനൊന്നും പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബെഡിൽ കയറി കിടക്കാൻ പോകുമ്പോൾ ഇവിടെ കിടക്കണ്ട എന്ന് രേവതി പറയുന്നുണ്ട്. വേണ്ട കിടക്കണ്ട എന്നും പറഞ്ഞിട്ട് വേഗം തന്നെ സച്ചി ഒരു പുൽപ്പായ എടുത്ത് താഴെ വിരിച്ചിട്ട് ഒരു തലണയും വെച്ച് അവിടെ കിടക്കുകയാണ്. അപ്പൊ രേവതി ആണെങ്കിൽ കട്ടിലും ബെഡിൽ കിടക്കുകയാണ്, സച്ചി താഴത്തും കിടക്കുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ സച്ചി കുറച്ചു നേരം തിരിഞ്ഞിങ്ങനെ കിടന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ രേവതി അതുവരെയും രേവതി സച്ചിയെ നോക്കി കിടക്കായിരിക്കും. അപ്പോൾ ഉറങ്ങിയ പോലെ രേവതി അഭിനയിച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും തിരിഞ്ഞ് സച്ചി കിടക്കാണ്. അപ്പോൾ ആ സമയത്ത് രേവതി തലപൊക്കി നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പരസ്പരം അവർ കാണുന്നുണ്ട്. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി അങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് രേവതിക്ക് ദേഷ്യം വരുമ്പോൾ അവിടെ കിടന്നിരുന്ന ഒരു തലേണ എടുത്തിട്ട് സച്ചിയുടെ ദേഹത്തേക്ക് എറിയുന്നുണ്ട്. അപ്പൊ സച്ചി തിരിച്ച് തൻ്റെ തലേണ അവളെ ദേഹത്തേക്ക് എറിയുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം തലണ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുകയാണ്. അത് വലിയ സന്തോഷത്തോടെയും വളരെ അവർ രണ്ടുപേരും ഉറക്കെ ചിരിച്ചുകൊണ്ടാണ് അങ്ങനെ പരസ്പരം തല്ലുകൂടുന്നത്. ഇതേ സമയത്താണെങ്കിൽ ഇവരുടെ റൂമിന്റെ പുറത്ത് നമ്മുടെ ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ചന്ദ്ര ഈ ഒരു ബഹളം കേൾക്കുമ്പോൾ എന്താണിത്, ഒരു റൂമിൻ്റെ ഉള്ളിൽ എന്താ ഇത്ര സന്തോഷിക്കാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ അവർ സന്തോഷിക്കുന്നതൊന്നും ഒന്നും നമ്മുടെ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അവരെപ്പോഴും ദേഷ്യത്തോടും തല്ലുകൂടി നടക്കുന്നതാണല്ലോ ചന്ദ്രയ്ക്ക് ഇഷ്ടം. അപ്പൊ ചന്ദ്ര വിചാരിക്കുകയാണ്, ഇത്തിരി നേരത്തെയും കൂടി അല്ല അവർ തല്ലുകൂടി അകത്തേക്ക് പോയത്, അപ്പോഴേക്ക് ഇവര് സ്നേഹമായോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പൊ ചന്ദ്രയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ചന്ദ്ര ഇങ്ങനെ പറയാണ്, ഇങ്ങനെ പോവുകയാണെങ്കിൽ എത്രയും വേഗം തന്നെ രേവതി പ്രസവിക്കും, അങ്ങനെയാവുമ്പോൾ എനിക്കിവിടെ ഒരു വിലയുണ്ടാകില്ല, അങ്ങനെ സംഭവിക്കാൻ പാടില്ല, ശ്രുതിമോളായിരിക്കണം ആദ്യം ഈ വീട്ടിലൊരു കുഞ്ഞ് പിറക്ക, ശ്രുതിമോൾക്കായിരിക്കണം ഈ വീട്ടിൽ ആദ്യം ഒരു കുഞ്ഞ് പിറക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നടന്നിട്ട് പിന്നെ പോയി റൂമിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ റൂമിൽ കിടക്കുമ്പോൾ ചന്ദ്രയ്ക്ക് തീരെ ഉറക്കം വരുന്നില്ല.
അപ്പൊ ഇവര് സത്യത്തിൽ രേവതിയുടെ മുറിയിലാണെങ്കിൽ രേവതി മുകളിലും പിന്നീട് സച്ചി താഴെയും കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചന്ദ്ര ഉറക്ക ഉറങ്ങാൻ കിടക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ഉറക്കമില്ല. അങ്ങനെ എഴുന്നേറ്റ് ഇരുന്നിട്ട് വേഗം തന്നെ രാത്രി ഒരു മണിയാണ്. ആ സമയത്ത് ഭാമയ്ക്ക് വിളിക്കുകയാണ്. അപ്പൊ ഭാമയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ഭാമ ഹലോ എന്താടി ചന്ദ്ര എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നീ എന്തെടുക്കാ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തെടുക്കാനാണ്, ഞാനിവിടെ ടൗണിൽ ഷോപ്പിങ്ങിന് വന്നിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഈ സമയത്തോ എന്ന് ചോദിക്കണം. അപ്പൊ നിനക്കറിയില്ല ഈ സമയത്ത് എന്തെടുക്കാന്നുള്ളത്, പിന്നെ അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ഭാമ ദേഷ്യത്തോട് ചോദിക്കുകയാണ്. ഭാമയ്ക്ക് തന്റെ ഉറക്കം നഷ്ടപ്പെട്ടതിലുള്ള ദേഷ്യമാണ്. അപ്പൊ ആ സമയത്ത് നീ ദേഷ്യപ്പെടലടി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വിളിച്ചാണ്, ഈ നട്ടപ്പാതിരയ്ക്ക് ഒരു മണിക്കോ നിനക്ക് എന്ത് കാര്യമായാലും രാവിലെ ചോദിച്ചാൽ പോരെ എന്ന് ഭാമ ചോദിക്കുമ്പോൾ എടി നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇപ്പൊ സച്ചിൻ രേവതിയും നല്ല സ്നേഹത്തിലാണ് എന്ന് പറയുമ്പോൾ അതിനെന്താ ചന്ദ്ര അവർ സ്നേഹത്തിലാവട്ടെ എന്ന് പറയുന്നുണ്ട്. അയ്യോ അത് പറ്റില്ല, അങ്ങനെയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ രേവതി ഇവിടെ ഒരു കുഞ്ഞിന് ജന്മം നൽകും, അത് ശരിയാവില്ല, എൻ്റെ ശ്രുതിയായിരിക്കണം ആദ്യം തന്നെ കുഞ്ഞിന് ജന്മം നൽകേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുമ്പോൾ ഭാമ മനസ്സിൽ വിചാരിക്കുകയാണ് എന്തൊരു കുശുമ്പാണ് വിളിക്കുന്നത് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം നീ കണ്ടെത്തടി, അവർ തമ്മിലിപ്പോൾ വലിയ സ്നേഹമാണ്, ഇപ്പം ആദ്യത്തെ പോലെ അടിയും കാര്യങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഭാമ പറയാണ് എങ്കിലേ ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ ഈ ഒരു മാസം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഒരു വീട്ടിൽ കഴിയാൻ പാടില്ല, അങ്ങനെ പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെ ഒരു നിയമം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നീ ഒന്ന് മൂർജിച്ചിട്ട് അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ നോക്ക്, രേവതിയെ രേവതിയുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ നോക്കൂ എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ഓ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അതെന്തായാലും നന്നായി ഭാമയെ thank you എന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ആ പാതിരാത്രി തന്നെ ആ ഒരു മണി നേരത്തെ തന്നെ രേവതിയുടെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട് അമ്മയെ, രേവതിയുടെ അമ്മയെ വിളിക്കുകയാണ്. അപ്പൊ രേവതിയുടെ അമ്മ ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് ഫോൺ എടുക്കുന്നത്. എന്താണ് ആ ഈ സമയത്ത് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതിയിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ അവരെടുക്കുമ്പോൾ പറയാണ് എന്താ ചേച്ചി ഈ നേരത്തെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ നിന്നോട് അങ്ങനെ തന്നെ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ട്, അതെ ഈ മാസത്തിന്റെ പ്രത്യേകത അറിയില്ലേ, അപ്പോൾ ഈ മാസത്തിലെ ഭാര്യയും ഭർത്താവും ഒന്നിച്ചൊരു വീട്ടിൽ കഴിയാൻ പാടില്ല നിങ്ങൾക്കറിയില്ലേ, അപ്പോൾ അത്രയും വേഗം അവളെ ഇവിടെ നിന്നും കൊണ്ടുപോകണം, രേവതിയെ ഇവിടെ നിന്നും കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുന്നുണ്ട് അതെ അതെനിക്കറിയാം, പക്ഷേ ഞാൻ എങ്ങനെയാ അതവിടെ വന്ന് പറയും, എനിക്കതിനാഗ്രഹമുണ്ട് അങ്ങനെ കൊണ്ടുവരാനായിട്ട് എന്നൊക്കെ പറയുമ്പോൾ ശരി എങ്കിലും നാളെ രാവിലെ തന്നെ ഇവിടേക്ക് വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പൊക്കോന്ന് പറയുമ്പോൾ നമ്മുടെ രേവതിയുടെ അമ്മ പറയാണ് അതെ നാളെ അത്ര നല്ല ദിവസമല്ല എന്ന് പറയുമ്പോൾ ആ ഓ അപ്പൊ അതൊന്നും നോക്കൊന്നും വേണ്ട, നീ എത്രയും വേഗം ഇവിടുന്ന് കൊണ്ടുപോക്കോ എന്നാവശ്യപ്പെടുന്നു. ശരി ചേച്ചി ഞാൻ നാളെ രാവിലെ തന്നെ എത്തിക്കോളാമെന്ന് രേവതിയുടെ അമ്മ സമ്മതം പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ അതിരാവിലെ തന്നെ പിന്നീട് കാണിക്കുന്നത് അതിരാവിലെ തന്നെ നമ്മുടെ രേവതി എഴുന്നേറ്റ് അടുക്കളയിൽ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചന്ദ്ര അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ചന്ദ്ര ചോദിക്കുകയാണ് എന്തായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതെ ഒരു കാര്യം ചെയ്യേ, ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ള ഇത് ഇഡ്ഡലിക്കുള്ള അരപ്പൊക്കെ, അതായത് ഇഡ്ഡലിക്കുള്ള മാവൊക്കെ നീ തയ്യാറാക്കി വെച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, രണ്ട് മൂന്നാഴ്ചയ്ക്കോ എന്തിനാ അമ്മ അങ്ങനെ ചെയ്യുന്നത്? രണ്ട് ദിവസത്തിനൊക്കെ അല്ലേ നമ്മൾ ചെയ്യാറുള്ളത്, അങ്ങനെ കൂടുതൽ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അത് പുളിച്ചു പോകില്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും പുളിക്കൊന്നുമില്ല, അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നീ ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി എന്ന് രേവതിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ രേവതി പോയി കഴിഞ്ഞാൽ ഇവിടെ പണിയെടുക്കേണ്ടി വരുമല്ലോ, കൂടുതൽ പണി ചന്ദ്രയ്ക്കാണല്ലോ എടുക്കേണ്ടി വരിക. അപ്പോൾ അതുകൊണ്ട് എല്ലാ പണിയും അവളെ കൊണ്ട് തന്നെ ചെയ്യിക്കാനുള്ള പരിപാടിയിലാണ് ചന്ദ്ര. അപ്പൊ ആ സമയത്ത് രേവതിക്കൊന്നും മനസ്സിലാവുന്നില്ല. രേവതി പറയണം, അല്ല അമ്മേ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ തലേദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെക്കണ്ടേ, ഇപ്പോൾ നമുക്കത് അരച്ചെടുക്കാൻ എന്ത് ചെയ്യും, അരിയും ഉഴുന്നൊന്നും വെള്ളത്തിലിട്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും നീ ആലോചിച്ച് പേടിക്കേണ്ടതേ, അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് രണ്ട് പാത്രം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആ പാത്രത്തിൽ അരി, ഒരു പാത്രത്തിൽ അരി, ഒരു പാത്രത്തിൽ ഉഴുന്നും തന്നെ തലേദിവസം തന്നെ ചന്ദ്ര ഇതൊക്കെ മനസ്സിൽ പരിപാടി ഇട്ടിട്ട് അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ നീ അരച്ചു വെക്കുക എന്ന് പറയുമ്പോൾ ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് രേവതി അതൊക്കെ അരച്ച് വെക്കുകയും അതുപോലെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയും ചായ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് അവിടേക്ക് നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടി വരുന്നത്. അപ്പോൾ ഇവരെ കാണുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ഒക്കെ ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ അത് വാങ്ങി ആ ഇവിടെ ഇരിക്കി എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു തെളിമൊന്നുമില്ല മുഖത്ത്, എന്നാലും അവർ രണ്ടുപേരും അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ രേവതി ചായ എടുക്കട്ടെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറയുകയാണ്. വേണ്ട മോളെ, ഞാൻ ഇപ്പം തന്നെ കുടിച്ചിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ടാവും. രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ അതിരാവിലെ തന്നെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ ഇന്ന് ഈ മാസം ത്തിന്റെ പ്രത്യേകത അറിയാലോ, പിന്നെ ഞാൻ എൻ്റെ മകളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ട് പോവാൻ വന്നതാണ് എന്ന് പറയുമ്പോൾ രേവതിക്ക് സന്തോഷമാകുന്നുണ്ട്. അപ്പൊ പറയാണ്, ഓ അതൊക്കെ പഴയ ആചാരങ്ങളല്ലേ, അതിൻ്റെയൊക്കെ ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് രവീന്ദ്രന്. അല്ല, ഇന്നലെ സത്യത്തിൽ ഞാനത് മറന്നുപോയി, പക്ഷേ ഇന്നലെ രാത്രി പാതിരാത്രിയിൽ ഒരു മണി നേരത്താണ് ചന്ദ്ര എന്നെ വിളിച്ചിട്ട് അത് എന്നെ ഓർമ്മിപ്പിച്ചത്. അപ്പം ഇന്ന് രാവിലെ തന്നെ വന്ന് രേവതിയെ വീട്ടിൽ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പൊക്കോളാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ രേവതിയും അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രൻ ഒന്ന് ഞെട്ടുകയാണ്. അപ്പൊ ചന്ദ്രയെ ഇങ്ങനെ നോക്കിയിട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ ഇന്നലെ ഒരു മണി നേരത്താ ഒരു വീട്ടിലേക്ക് വിളിക്കുന്നത്, എന്താടി നിനക്ക്, നിനക്ക് ഇന്ന് രാവിലെ വിളിച്ചാൽ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയാണോടി ഇങ്ങനെയൊക്കെയാണോടി ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് രവീന്ദ്രൻ അങ്ങനെ ചന്ദ്രയെ വഴക്ക് പറയുമ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് ദേഷ്യം വരാണ്. അപ്പൊ ചന്ദ്ര രേവതിയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ മകളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണോ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഒരു മണിക്ക് വിളിച്ച കാര്യം പറയാനാണോ വന്നത്? ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമായില്ലേ, അവരുടെ വായിൽ നിന്ന് എനിക്ക് ചീത്ത കേൾപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനെ വെച്ച് പറഞ്ഞതൊന്നല്ല എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും മോള് റെഡിയായിട്ട് വായോ എന്ന് പറയുന്നുണ്ട് രേവതിയോടായിട്ട്. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതി ശ്രുതിയും കൂടി റൂമിൽ നിന്ന് വരുന്നത്. എഴുന്നേറ്റ് വരുന്ന സമയമാണ് ആ സമയത്ത്. അപ്പോൾ ആ മോള് എഴുന്നേറ്റു എന്ന് ചോദിക്കുന്നുണ്ട്. ആ എഴുന്നേറ്റു എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, നമ്മുടെ രേവതിയുടെ അമ്മ ശ്രുതിയോട് ചോദിക്കുകയാണ്, എല്ലാ മോൾക്കും മോളുടെ വീട്ടിലേക്ക് പോകണ്ടേ ഈ മാസത്തിൽ, അങ്ങനെ ഒരു ചടങ്ങില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ആകാന്തം വിട്ട് നിൽക്കാണ്. അപ്പോൾ ചന്ദ്രയ്ക്കും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ശ്രുതിക്ക് അങ്ങനെ പോവാനായിട്ടൊരു വീടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എവിടേക്ക്? മലേഷ്യയിലേക്കോ? മലേഷ്യയിൽ അങ്ങനത്തെ ആചാരങ്ങളൊന്നുമില്ല എന്ന് ശ്രുതിയും ശ്രുതിയൊക്കെ പറയുമ്പോൾ, അല്ല മോളെ, അങ്ങനെ ഭാര്യയും ഭർത്താവും ഈ മാസത്തിൽ ഒന്നിച്ച് കഴിയാൻ പാടില്ല, അങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ ഒന്നിച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് പിറക്കുന്നത് അത് നല്ലൊരു കുഞ്ഞായിരിക്കില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു സമ്പ്രദായം പണ്ടത്തെ ആൾക്കാർ വെച്ചിട്ടുള്ളതെന്നൊക്കെ ഇങ്ങനെ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ പറയാണ്, എങ്കിൽ മോളൊരു കാര്യം ചെയ്യും, ഞാൻ എന്തായാലും രേവതിയെ കൊണ്ടുപോവാൻ വന്നതാണ്, മോളും എൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് പോരും, ഞാനും മോളെ നോക്കിക്കോളാം എന്നാവശ്യപ്പെടും പറയാണ്. അപ്പൊ അത് ശ്രുതിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതിക്കാണെങ്കിലും ചന്ദ്രയ്ക്കാണെങ്കിലും ആ വാക്കുകളൊന്നും തീരെ ഇഷ്ടപ്പെടാൻ നിൽക്കണം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രേവതിയുടെ അനിയത്തിയും രേവതിയുടെ അമ്മയെ എങ്ങനെ ചെറുതായി ഒന്ന് നുള്ളുന്നുണ്ട് കയ്യുമ്മല് മിണ്ടാതിരിക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ രേവതിയുടെ അമ്മ മിണ്ടാതെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ എവിടേക്കും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് ശ്രുതിയോടായിട്ട്, ശ്രുതിയും കൊണ്ട് അകത്തേക്ക് പൊക്ക മോനെ, നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ ശ്രുതിയും ശ്രുതിയും അവരുടെ റൂമിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ നിൽക്കണ സമയത്താണ് നമ്മുടെ സച്ചി അവിടേക്ക് വരുന്നത്. സച്ചി കാര്യങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇവരിങ്ങനെ വന്ന് നിൽക്കണ കാണുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ആ നിങ്ങളെപ്പോ വന്നു എന്നൊക്കെ ചോദിക്കണം. അതേ സമയത്ത് തന്നെ ശ്രീകാന്തും അവിടേക്ക് വരികയാണ്. അപ്പൊ ശ്രീകാന്ത് നമ്മുടെ ദേവുവിനെ കാണുമ്പോൾ ദേവുവിനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ചന്ദ്രയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ പറയുന്നുണ്ട്, ശ്രീകാന്ത് പറയാണ്, തലേദിവസം രാത്രി വരെ നമ്മൾ ചാറ്റ് ചെയ്തതല്ലേ, നീ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ ചാറ്റിംഗ് ഒക്കെ ഉണ്ടോ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അതിനെന്താ അമ്മ, ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് രവീന്ദ്രന് ചന്ദ്ര ഒന്നരയ്ക്ക് നമ്മുടെ രേവതിയുടെ അമ്മയെ വിളിച്ചതും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ സച്ചിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പൊ പറയുന്നുണ്ട്, ഈ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞ് രേവതി ഇങ്ങോട്ട് വിടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് വലിയ വിഷമൊക്കെ ആവുന്നുണ്ട്. എന്തായാലും വിഷമത്തോടു കൂടി തന്നെ സച്ചി അതിനനുവദിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ചായ കൊടുക്കാത്തതിനൊക്കെ രേവതി വഴക്ക് പറയുന്നുണ്ട്, നമ്മുടെ രേവതിയുടെ അമ്മയ്ക്കും അനിയത്തിക്കും ചായ കൊടുക്കാത്തതിലൊക്കെ. അതിനുശേഷമാണെങ്കിൽ അവളുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവർ മൂന്ന് പേര്, അതായത് അവർ മൂന്ന് പേര് ഇറങ്ങുകയാണ്. വീടിൻ്റെ പടി ഇറങ്ങുന്നുണ്ട്. അപ്പം സച്ചിയും രേവതിയും തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി അങ്ങനെ നിൽക്കാണ്. അപ്പോൾ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ആ വീട്ടിൽ നിന്ന് രേവതി പടിയിറങ്ങുന്നത്. സച്ചിക്കാണെങ്കിലും രേവതി പോകുന്നതിൽ ഒരുപാട് വിഷമം തന്നെയുണ്ട്. എന്തായാലും തൻ്റെ ഐഡിയ ഏറ്റു എന്നുള്ള രീതിയിൽ ചന്ദ്ര അങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് അവളിവിടെ ഉണ്ടാകില്ല. അങ്ങനെയാകുമ്പോൾ തൻ്റെ ശ്രുതിമോള് തന്നെയായിരിക്കും ആദ്യത്തെ കുഞ്ഞിന് ഈ വീട്ടിൽ ജന്മം നൽകാൻ പോകുന്നത് എന്നുള്ള സന്തോഷത്തിലൊക്കെയാണ് ചന്ദ്ര ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ സച്ചി ഇതിനൊരു എട്ടിൻ്റെ പണി തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട് ചന്ദ്രയ്ക്ക്. അതെന്താണെന്ന് നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank you.